സംഗീത സഭകളിൽ ഇന്ന് പരിചിതമായ ഗായത്രി തംബുരു രൂപം കൊണ്ടിട്ട് മുപ്പത് വർഷം. സംഗീതജ്ഞനായ കോട്ടയം സ്വദേശി കുമ്മനം ശശികുമാറാണ് പരമ്പരാഗത തംബുരുവിൽ നിന്ന് വ്യത്യസ്തമായ ഗായത്രി തംബുരു സൃഷ്ടിച്ചത്. ഇന്ന് വിദേശത്തേക്ക് പോലും ഗായത്രി തംബുരു നിർമ്മിച്ചയക്കുന്നുണ്ട്.
ഇത് ഗായത്രി തംബുരു. ഈ ഗായത്രി തംബുരുവിൽ നിന്ന് പൊഴിയുന്ന ശ്രുതി മധുരത്തിന് പക്ഷേ ഒരു ആക്ഷേപത്തിന്റെ കഥ പറയാനുണ്ട്. എന്നാൽ അതൊരു പിറവിയുടെ കൂടി കഥയാണ്. ഗായത്രി തംബുരു എന്ന ഈ ഉപകരണം ഉണ്ടായതിനു പിന്നിലെ കഥ.
വർഷങ്ങൾക്ക് മുമ്പ് നെത്തല്ലൂർ ക്ഷേത്രത്തിൽ ഒരു സംഗീത കച്ചേരി അവതരിപ്പിക്കുവാൻ വേണ്ടി പോയി. ഇന്നത്തെ സാഹചര്യമല്ലല്ലോ അന്നുണ്ടായിരുന്നത്. അപ്പം K S R T C ബസ്സിൽ കയറിയപ്പോൾ വളരെ തിരക്കുള്ള ബസ്സിൽ നിന്നും കണ്ടക്ടർ ഇങ്ങനെ വലിയൊരു ഇൻസ്ട്രുമെൻ്റ് കയറ്റിയപ്പോൾ കണ്ടക്ടർ ഇറക്കി വിടു വിട്ടു. അതിൻ്റെ അതിൽ നിന്നുണ്ടായ ഒരു മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് പുതിയതായി കൊണ്ടു നടക്കാൻ സൗകര്യപ്രദമായ, എന്നാൽ എല്ലാം ശാസ്ത്രപ്രകാരം എല്ലാം കൃത്യമായി കിട്ടുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് രൂപകൽപ്പന ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണ് ഗായത്രി തംബുരു രൂപകൽപ്പന ചെയ്യാനിടയായത്.
പരമ്പരാഗത തംബുരുവിന് ആറടിയാണ് നീളം. പ്ലാവിൻ തടിയിൽ ശശികുമാർ രൂപം കൊടുത്ത പുതിയ തംബുരുവിന് മൂന്നടി മാത്രം. ഭാരം അരക്കിലോയും. അത്രയും വാത്സല്യത്തോടെ നിർമ്മിച്ചതുകൊണ്ട് പുതിയ തംബുരുവിന് മകളുടെ തന്നെ പേരായ ഗായത്രി എന്നും പേരിട്ടു. ആദ്യകാലത്ത് ചെറിയ എതിർപ്പുകൾ നേരിട്ടിരുന്നുവെങ്കിലും പ്രഗത്ഭരായ സംഗീതജ്ഞർ സ്വീകരിച്ചതോടെ ഗായത്രി തംബുരു പ്രചാരമായി.
ആദ്യകാലത്ത് ഇത് ഉണ്ടാക്കി ഇത് നമ്മളുടെ പല പരിപാടികളിലും അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. എങ്കിലും ആദ്യം അത് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പുതിയതായിട്ടുണ്ടാകുന്ന ഒരു ആശയത്തെ പാരമ്പര്യമായി നിലനിന്നിരുന്ന ഒരു സിറ്റുവേഷനിൽ അത് അംഗീകരിക്കാൻ ആദ്യകാലത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രഗത്ഭരായ അനവധി പേർ ഈ ഗായത്രി തംബുരു ഉപയോഗിച്ച് പാടിയിട്ടുണ്ട്. ജയവിജയന്മാർ, അതുപോലെ തന്നെ Pala C K Ramendra sir, Neyyattinkara Vasudevan sir, ഇങ്ങനെ ഒരുപാട് പേര് ഗായത്രി തമ്പുരുവിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുകയും അവരുടെയൊക്കെ പരിപാടികളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് ഒരു കാലത്ത് ഗായത്രി തംബുരു ശശികുമാർ സമ്മാനിച്ചിരുന്നു. ഇപ്പോഴത്തെ പ്രശസ്ത ഗായിക വൈക്കം വിജയലക്ഷ്മിക്കും ഗായത്രി തംബുരു അന്ന് സമ്മാനിക്കുകയും പിന്നീട് അതിൽ നിന്ന് പ്രചോദിതമായി ഗായത്രി വീണ സൃഷ്ടിക്കപ്പെട്ടുവെന്നും ശശികുമാർ പറയുന്നു. കലോത്സവ മാനുവൽ പരിഷ്കരിച്ചതോടെ സ്വകാര്യ വ്യക്തികളുടെ സമ്മാനങ്ങൾ നൽകാൻ പറ്റാതെയായി. ഇപ്പോഴും വിദേശത്തു നിന്നടക്കമുള്ള ആവശ്യക്കാർക്ക് ഗായത്രി തംബുരു കുമ്മനം ശശികുമാർ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ജനം, കോട്ടയം.